അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഒരു വോയിസും അതുപോലെ ഇതിന്റെ കൂടെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടുന്നുണ്ട്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഒരു വോയിസും അതുപോലെ വീഡിയോയും കൂടെ ഞാനിടുന്നുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, പുത്തനങ്ങാടി ശുഹദാ മഖാമ്
പുത്തനങ്ങാടി ശുഹദാ മഖാമ്
ഒരുപാട് കറാമത്തിന്റെ അത്ഭുതങ്ങളുടെ നാടാണ് പുത്തനങ്ങാടി ശുഹദ.
ഒരുപാട് കറാമത്തിന്റെ നാടാണ് പുത്തനങ്ങാടി ശുഹദാ.
ഒരുപാട് ശുഹദാക്കൾ കിടക്കുന്ന പരിശുദ്ധമായ പള്ളി പുത്തനങ്ങാടിയിൽ.
ഒരുപാട് ശുഹദാക്കൾ കിടക്കുന്ന പരിശുദ്ധമായ പള്ളി പുത്തനങ്ങാടിയിൽ.
അവിടെ പല പ്രാവശ്യം ഈ വിനീതൻ പലവട്ടം പോയിട്ട് പ്രഭാഷണം നടത്തുകയും ആ സമയങ്ങളിലൊക്കെ ആ മഹല്ലത്തിന്റെ ഖാളിയായിരുന്ന 19 കൊല്ലത്തോളം ആ മഹല്ലത്തിന്റെ ഖാളിയായിരുന്ന പ്രിയപ്പെട്ടവരെ കാണുകയും സംസാരിക്കുകയും നമ്മുടെ വേദിയിൽ വരികയും ഒക്കെ ചെയ്തിരുന്ന മഹാനുഭാവനാണ്.
പല പ്രാവശ്യം ഈ വിനീതൻ പലവട്ടം പോയിട്ട് പ്രഭാഷണം നടത്തുകയും ആ സമയങ്ങളിലൊക്കെ ആ മഹല്ലത്തിന്റെ ഖാളിയായിരുന്ന 19 കൊല്ലത്തോളം ആ മഹല്ലത്തിന്റെ ഖാളിയായിരുന്ന പ്രിയപ്പെട്ടവരെ കാണുകയും സംസാരിക്കുകയും നമ്മുടെ വേദിയിൽ വരികയും ഒക്കെ ചെയ്തിരുന്ന മഹാനുഭാവനാണ്.
ഒരുപാട് കാലം ആ നാടിന് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്ത,
ഒരുപാട് കാലം ആ നാടിന് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്ത,
ഒരുപാട് കാലം ആ നാടിനെ സ്നേഹിച്ചിരുന്ന, ഒരുപാട് കാലം ആ നാട്ടുകാർക്ക് വേണ്ടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് വന്നിരുന്ന ആ വലിയൊരു മനുഷ്യൻ ഇന്ന് അള്ളാഹുവിന്റെ വിധിയിലെ ആ ഒരു വിധിയിലൂടെ മുന്നോട്ട് പോയിരിക്കുകയാണ്.
ഒരുപാട് കാലം ആ നാടിനെ സ്നേഹിച്ചിരുന്ന, ഒരുപാട് കാലം ആ നാട്ടുകാർക്ക് വേണ്ടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് വന്നിരുന്ന ആ വലിയൊരു മനുഷ്യൻ ഇന്ന് അള്ളാഹുവിന്റെ വിധിയിലെ ആ ഒരു വിധിയിലൂടെ മുന്നോട്ട് പോയിരിക്കുകയാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മകൾ മുഴുവനും അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടത്തിൽ നിറച്ചു കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മകൾ മുഴുവൻ അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടത്തിൽ നിറച്ചു കൊടുക്കട്ടെ.
കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കട്ടെ.
കണ്ണെത്താത്ത ദൂരത്തോളം സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കട്ടെ.
ഒരുപാട് ദീനീ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തനി സാധാരണ മനുഷ്യനെ പോലെ എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി വളരെ സൗമ്യമായ സ്വഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആ പ്രിയപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്.
ഒരുപാട് സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് സാധാരണ മനുഷ്യനെ പോലെ എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി വളരെ സൗമ്യമായ സ്വഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആ പ്രിയപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഓരോ നന്മകൾക്ക് പകരവും അള്ളാഹു തആല അർശിന്റെ പ്രതിഫലം കൊടുക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഓരോ നന്മകൾക്ക് പകരവും അള്ളാഹു തആല കൊടുക്കട്ടെ.
ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കട്ടെ.
ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കട്ടെ.
ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ ഇടുന്ന ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണണം.
ഇൻഷാ അല്ലാഹ് ഇടുന്ന ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണണം.
അദ്ദേഹം അന്ന് ഞാൻ അവസാനമായി പുത്തനങ്ങാട് ശുഹദാ മക്കാമിലേക്ക് പോയപ്പോൾ അന്ന് അദ്ദേഹം എന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് സംസാരിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കുന്നത്, കാണിക്കുന്നത്.
അദ്ദേഹം ഞാൻ അവസാനമായി പുത്തനങ്ങാട് ശുഹദാ മഖാമിലേക്ക് പോയപ്പോൾ അന്ന് അദ്ദേഹം എന്റെ മുമ്പിൽ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കുന്നത്, കാണിക്കുന്നത്.
നിങ്ങളെല്ലാവരും ഇത് കാണണം.
നിങ്ങൾ കാണണം.
അദ്ദേഹത്തിന് വേണ്ടി ദുആ രക്കണം.
അദ്ദേഹത്തിന് വേണ്ടി ദുആ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ഉലമാക്കളെ, നാട്ടുകാരെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിളാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഇലാ ആഖിറിൽ ഹദീസ്.
ബഹുമാനപ്പെട്ട ഉലമാക്കളെ, മുത്തഅല്ലിമീങ്ങളെ, സഹോദര സഹോദരിമാരെ, സുദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എന്നിരുന്നാലും സാന്ദർഭികമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിന് മുമ്പ് ഞാനിവിടെ വന്നിട്ട് 50 വർഷമായി എന്നെല്ലാവരും പറഞ്ഞു കേൾക്കുകയല്ല, സത്യാവസ്ഥയും അത് തന്നെ 975 അവസാനം. നമ്മളെ നാട്ടിൽ അത്തരം ശുഹദാക്കൾ ഇവിടെ ഉണ്ടായത് നമ്മുടെ രാജ്യത്തിന് മഹാഭാഗ്യമാണ്. ഇവിടെ 40 കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ 60 കഴിഞ്ഞാൽ പോകുമ്പോഴോ, അല്ലെങ്കിൽ 90-ലോ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെയോ എപ്പോഴും ഞാൻ അധികപ്പറ്റായി ഒന്നും പറയല്ല, എൻ്റെ 50 കൊല്ലത്തിലും ഒരു ദിവസമെങ്കിലും ഈ ശുഹദാക്കളെ പേരിൽ സിയാറത്ത് ചെയ്യാത്തതില്ല. എങ്ങനെ നാട്ടിലാണെങ്കിൽ അവിടുന്ന് ഫാത്തിഹ അങ്ങോട്ട് വിടും. ഫാത്തിഹ ഇഖ്ലാസും മുഅവ്വിദത്തൈൻ ഇപ്പൊ അങ്ങനെയാണ്, എന്നും അങ്ങനെയാണ്. അല്ലെങ്കിൽ നേരിട്ട് 30 കൊല്ലം ദർസ് നടത്തിയ സമയത്ത് 30 വർഷം അങ്ങനെ അവിടെ പോയി ഒന്ന് സിയാറത്ത് ചെയ്യാത്ത ഒരൊറ്റ ദിവസവുമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവും. നമ്മളെ മുത്തഅല്ലിമീങ്ങളായ സുഹൃത്തുക്കൾക്ക് മഹാഭാഗ്യമാണ് അള്ളാഹു തന്നിട്ടുള്ളത്. ഈ കോളേജിൽ പഠിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കൾക്കും ഉസ്താദുമാർക്കും ഒരു അസറിന് ശേഷം പഠനത്തിന് മുടക്കില്ല, ഒന്നവിടെ പോയിട്ട് സിയാറത്ത് ചെയ്യുക. കാരണം ഫുൾ റെക്കമെൻഡ് അള്ളാഹു കൊടുത്തിരിക്കുക. റെക്കമെൻഡ് അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമാണ് കൊടുത്തിരിക്കുക. മറ്റ് നബിമാർക്ക് പോലും ഇല്ല. മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ആയത്തുൽ കുർസി അങ്ങനെയല്ലേ പറഞ്ഞത്? അള്ളാന്റെ അനുമതിയോട് കൂടിയാണ് അവർക്ക് റെക്കമെൻഡ്. ഇവർക്ക് അള്ള പൂർണ്ണ റെക്കമെൻഡിന് പൂർണ്ണ ഉത്തരവാദിത്തോട് അധികാരം കൊടുത്തിക്കുക. പക്ഷെ എന്ത് വേണം? ചോദിക്കണം, മാതിരിയിൽ ചോദിക്കണം. ചോദിക്കേണ്ട രൂപത്തിൽ ചോദിച്ചാൽ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ഉത്തരം കിട്ടും, സംശയമില്ല. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്, ഒരു സംശയവുമില്ല. ഇവിടെ എല്ലാ പരിപാടികളിലേക്കും വിജയം കിട്ടിയിട്ടുള്ളതും ആ മഹാന്മാരെ ഹളറത്തിൽ ദിവസം പോയിട്ട് തന്നെയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിവിടെ വരുമ്പോൾ 50 വർഷം മുമ്പ് എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയും, നിങ്ങളെല്ലാവരും പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഇവിടെ ഉണ്ടായിരുന്ന പഴയ കമ്മിറ്റി അംഗങ്ങൾ മഹാന്മാരായ പലരും ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞീദീൻ കുട്ടിഹാജി, അതുപോലെ തന്നെ അലി കുഞ്ഞിമാൻ സാഹിബ്, 33 കൊല്ലം പ്രസിഡന്റായ കുഞ്ഞിമാങ്ക, ഇങ്ങനെയുള്ള പലരും അവരൊക്കെ പിന്തുണയോടുകൂടിയാണ് 50 വർഷം മുമ്പ് ഇവിടെ വന്നത്. ഈ സന്ദർഭത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ജുമുഅ പിരിഞ്ഞ് സംസാരിച്ചു. ആ സംസാരം കഴിഞ്ഞ് ഉടനെ തന്നെ പൂമുഖത്തിരുന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച മുതൽ ദറസും ഖത്തീബിൻ്റെ ജോലിയും അതുപോലെ തന്നെ ഖാദിസ്ഥാനം, ഇത് മൂന്നും നിങ്ങൾ നിർവഹിക്കണമെന്നും പറഞ്ഞിട്ട് പിരിഞ്ഞു പോയതാണ്. അവിടുന്ന് അങ്ങനെ ഇറങ്ങി നമ്മുടെ ഇന്നത്തെ സെക്രട്ടറി ഹംസപ്പാജിയുടെ വീട്ടിൽ പോയിട്ട് തറവാട്ട് പോയി ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിൽ പോയി. പിറ്റത്തെ വെള്ളിയാഴ്ച എല്ലാം തുടങ്ങി, ദറസ് തുടങ്ങി. ദറസ് തുടങ്ങിയേക്ക് ഞാൻ പറഞ്ഞു, എന്താ ആദ്യമായിട്ട് ജുമായിരഞ്ഞാരും പോരരുത്, എനിക്ക് പണിയായുധമില്ല അവിടെ. പണിയായുധമില്ല പറഞ്ഞാൽ കിതാബില്ല. കാരണം ഒരു ഫത്ത് കിതാബ് പോലുമില്ല. സത്യം അങ്ങനെ ഫത്ത് കിതാബ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ കുട്ടികൾ പോലും, അതുപോലും ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിക്കൊരു ഫത്ത് കിതാബൊന്നുമില്ല, കിതാബൊക്കെ ഇവിടെ ഉണ്ട്, എവിടൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു ചിലർ. അങ്ങനെ പോട്ടെ, പുത്തൻപള്ളിക്കല്ല എന്ന് പറയുക. അപ്പോ തന്നെ ഇന്നിനി കിതാബുകൾ വേണമെന്നറിഞ്ഞപ്പോ പാതാരി മുഹമ്മദ് ഹാജി മർഹൂം, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം സുഖത്തിലാക്കി കൊടുക്കട്ടെ, അദ്ദേഹം പറഞ്ഞു, ഒരു എന്താ വേണ്ടത്, മുഞ്ചിത്, ബുഖാരി, ഇങ്ങനെ എണ്ണി കുറച്ച് കിതാബുകൾ. ഞാൻ വിശദീകരിക്കുന്ന നിർത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആ കിതാബുകളായി. അങ്ങനെ പലരും സഹകരിച്ചു. കിതാബ് കഴിഞ്ഞ് കൊടുത്ത് കിട്ടി, പക്ഷേ പാത്രമില്ല വെക്കാൻ. പാത്രം വെക്കാനില്ല എന്ന് കണ്ടപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മളെ ഇമ്മുതാത്താനോടൊന്ന് കണ്ടാളി പള്ളിപ്പടിക്കാൻ. ചോലയിൽ ബാപ്പുഹാജിയുടെ സഹോദരി ഫാത്തിമ എന്നാ പേര്. മൂതാത്താനെ കണ്ടു. സംഭവം പറഞ്ഞപ്പോൾ മൂതാത്ത പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, വേണ്ട ഞാൻ ചെയ്തുതരാം. ഞാൻ എൻ്റെ ചെറിയ പഴയ ആഭരണമുണ്ട്, ചിറ്റ് പോലത്തൊക്കെ കഴിച്ചു വെച്ചിട്ടുള്ളത് പറയാട്ടോ, അത് ഞാൻ വിറ്റിട്ട് ഇപ്പം തന്നെ തരാം. ആളുമറക്ക് കാശ്. ആളുമറ ഇതുവരെ ഉണ്ടായിരുന്നു, അവിടെ ഇപ്പം കാണാനില്ല. ഒരു കുറ്റി തോന്നുന്നുണ്ട്, ഞാൻ ഒന്ന് പോയി നോക്കുമ്പോൾ ഒരു ചെറിയ കുറ്റിയാണ്. ഞാൻ ആ കിട്ടിയ സന്തോഷത്തിലായി എഴുതിയും ചെയ്തു. എൻ്റെ വകയായിട്ട് സ്വന്തം ഒരു ബെയ്ത്തും ഉണ്ടാക്കി. ഞാൻ വലിയ ബെയ്ത്തും കവിയല്ല, എന്നാലും വഖഫും ബി മസ്ജിദിനൽ ജദീദി മിൻ ഫാത്തിമ വസീ മൊയ്തു വാലിദുഹാ അഫല്ലാഹു അൻഹു. അങ്ങനെ എഴുതി. ഫാത്തിമയിൽ നിന്ന് വഖഫാണത്, പുത്തൻപള്ളിക്കൽ. അങ്ങനെ മസ്ജിദുനൽ ജദീദീന, പുത്തൻപള്ളിയിൽ വഖഫാണ്, വേറെ എവിടേക്കും കൊണ്ടുപോകാൻ പാടില്ല. സി മൊയ്തു പറഞ്ഞ ചോലയിൽ മൊയ്തു അദ്ദേഹത്തിന്റെ പിതാവാ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒതുക്ക് വെച്ചു. ഇപ്പൊ പാത്രവുമായി കിതാബുമായി. ചുരുക്കത്തിൽ പിന്നെ വെള്ളിയാഴ്ചയിലാണ് അടുത്ത വെള്ളിയാഴ്ച ഒരു പ്രസംഗം നടത്തിയത്. നമ്മുടെ ഈ 10 ഏക്കറയോളം വരുന്ന ഈ ഭൂമി മുഴുവനും കാലികൾ മേഞ്ഞുകൊണ്ടാണ് ഈ മഹല്ല് പരിസരങ്ങളിലുള്ള മുഴുവൻ ആളുകൾ. മഹല്ലിലെല്ലാം മുക്കുന്നും മൂലിയെന്നും എരുമയും പോത്തുമൊക്കെ. നമ്മുടെ വാപ്പാരും ഉമ്മമാരും സഹോദരന്മാരും സഹോദരിമാരും കിടക്കുമ്പോൾ അവിടെ മൂത്രിക്കുകയാണ്, ഉറ്റുകയാണ്, കബറുക്ക് ഇങ്ങനെ ഉറ്റുകയാണ്. വലിയ എരുമയൊക്കെ മൂത്രിച്ചാൽ ഇത് നിങ്ങൾക്കൊക്കെ തൃപ്തിയാ? നിങ്ങളെ വാപ്പാര മുകളിലേക്ക് മൂത്രം പോകുന്നത്? ജുമ എറിഞ്ഞ ചോദ്യത്തിന് മറുപടിയില്ല. എന്നാ ഒന്ന് ചെയ്യണം, നാളെ തന്നെ മതിൽ കെട്ടാനുള്ള ചുറ്റുപാടുണ്ടാക്കണം. അങ്ങനെയാണ് ഈ 10 ഏക്കറക്ക്, കൂടുതലൊന്നും പറയണില്ല, മതിൽ കെട്ടിയത്. മതിൽ കെട്ടിയെന്ന് മാത്രമല്ല, ഇനി ആരെങ്കിലും ഈ വളപ്പിലേക്ക് ഒരു കാലിനെ അയച്ചാൽ 5 റുപ്യ. അന്നത്തെ 5 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 500 മുത്തഅല്ലിമീങ്ങൾക്കാണെങ്കിൽ ഒന്ന് കടന്നു കിട്ടിയെങ്കിച്ചിട്ട് യാസീൻ ഓതുക, കാരണം ഓൽക്കാണ് അതിൻ്റെ അധികാരം. പിടിച്ചു കിട്ടിയ 5 റുപ്യ. അപ്പൊ ഓലിങ്ങനെ ദ്വാരക്കും, ചിലപ്പൊക്കെ ഓരോന്ന് വരും. ചുരുക്കത്തിൽ ഈ രൂപത്തിൽ മതിലും കെട്ടി. പിന്നെയാണ് ഞാൻ അവസാനിപ്പിക്കുന്നു, എൻ്റെ പുത്തനങ്ങാടിയിലെ 50 വർഷം എന്ന വിഷയത്തിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പിന്നീടാണ് നമ്മുടെ 900-ൽ പരം കൊല്ലങ്ങൾ പഴക്കമുള്ള ഈ പള്ളിക്ക് ഒരു ഇഞ്ച് ഭൂമിയില്ല. പെട്ടെന്ന് ഒരു ജുമാക്ക് വന്നപ്പോൾ കുഞ്ഞിമാൻ സാഹിബിനോടും മറ്റൊക്കെ അന്നത്തെ കുഞ്ഞീതി കുട്ടിഹാജി പാതാരി KTC മുട്ടിസിലേർ ഇവരൊക്കെയാണ്. അള്ളാഹു അവരെല്ലാവരെയും ഖബർ ജീവിതം സുഖത്തിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ സഹോദരി നേരത്തെ അളമറ തന്നെ
വാക്കാട്ടിൽ സുനിൽ ബാബു ഒരു കുട്ടിനെ ഏറ്റെടുത്തുകൊണ്ട് വാക്കാട്ടിൽ സുനിൽ ബാബു.
വാക്കാട്ടിൽ സുനിൽ ബാബു അൽഹംദുലില്ലാ ഒരു കുട്ടിയുടെ ഭക്ഷണം അല്ലേ, ഒരു വർഷത്തെ ഭക്ഷണം 20,000 റുപ്യ നമുക്ക് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. റബ്ബ് തആല സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. ശാരീരിക മാനസിക അസുഖങ്ങൾ ശിഫിയാക്കി കൊടുക്കട്ടെ. ഏതെങ്കിലും ജുമാ പിരിയുന്നത് വരെ പറഞ്ഞില്ല. ജുമാ പിരിഞ്ഞേക്ക് പറഞ്ഞു നാലാളിൻ്റെ ഒപ്പം പോരണം. ഇന്ന് മുതൽ നിങ്ങൾ 900 കൊല്ലം പഴക്കമുള്ള ഈ ഭൂമി, പള്ളിൻ്റെ ഭൂമി എടുക്കണം. അല്ല, അത് 40 കൊല്ലം 35 കൊല്ലം 40 കൊല്ലം മുമ്പ് കൈവശം പോയതാ, ഇനി കിട്ടൂല, ചോദിക്കണ്ട, അത് പറ്റൂല. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നാളെ പരലോകത്ത് നിങ്ങളോട് ചോദിക്കും. പള്ളി കമ്മിറ്റി ഉത്തരവാദിത്വമുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങളത് ചോദിച്ചില്ല വാങ്ങിയില്ല എന്ന് പറഞ്ഞ നിങ്ങൾ എന്ത് മറുപടിയാണ് പറയുക?
ഇന്ന് തന്നെ പോരണം. ഞങ്ങൾ നാലാൾ പോരാറിഞ്ഞു, അധികം പോരാന്ന് അറിഞ്ഞു, പക്ഷെ വേണ്ട, ചീപ്പാവും. അങ്ങനെയാണ് ആദ്യമായി പുത്തനങ്ങാടി മൂച്ചിക്കൽ പോയി. രണ്ട് സ്ഥലം അവിടെയാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്ന് പള്ളിപ്പടിയിലുമാണ്, 3, ഒന്ന് പൂപ്പീല ഭാഗത്തും, 4, മറ്റൊന്ന് തോട്ടക്കോട് നിലം ഇവിടെ. ഈ അഞ്ചും ഭൂമിയും കൈവശം ഒക്കെ വിട്ടുകിട്ടി, പെട്ടെന്ന് വിട്ടുകിട്ടി. ഈ തോട്ടക്കോട് മാത്രം ഒരു പ്രയാസമുണ്ട്. ആ ചരിത്രമൊന്നും ഇപ്പം ഇനി വിശദീകരിക്കാൻ പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ പള്ളിക്ക് മുതലുമായി. അതിനിടയിലാണ് ഇവിടെയുള്ള ശുഹദാക്കളെ പേരിലുള്ള പെട്ടി, ഇത്ര പോകുന്ന ശല്യപ്പെട്ടിയാ, അത് വേണം. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനാണ് ആ പള്ളിക്കുളത്തിൻ്റെ ആ കാട്ടിൽ ഇങ്ങനെയാണ്. അതാ ഏറ്റിക്കാണ്ടാണ് കൊണ്ടുപോയിക്കാണ്ട് അവിടെ പൊളിച്ചുകാണ്ട് പതിരാക്ക് അത് ആരോടത്തുകൊണ്ടുപോകും. അപ്പൊ കമ്മിറ്റി അംഗങ്ങളോട് മുഷാവറ ചെയ്ത് ഇന്നത്തെ ഈ ഖജനാവ് മൂന്നാളുകൾ കൂടിയിട്ട് തുറക്കുന്ന ഖജനാവ് കുറ്റിയടിച്ച് ഭൂമിയിൽ താഴ്ത്തി വെച്ചതാണ് ഇപ്പോൾ നമ്മുടേതായ ശുഹദാക്കളുടെ ഹദറത്തിലുള്ളത്. ഇത് കണ്ടപ്പോൾ ജനങ്ങൾ കണ്ടമാനം പണം അതിലേക്ക് ഒഴുകി. കാരണം നിശ്ചിത ഒരു സുരക്ഷിതത്വമുണ്ട്. ഒന്നിൻ്റെ അടുത്തായിരുന്നു ചാവി, ഒന്ന് സെക്രട്ടറി, ഒന്ന് പ്രസിഡന്റും. തുറക്കും, ഇപ്പൊ എങ്ങനെ അറിയില്ല. ചുരുക്കി പറഞ്ഞ പിന്നെ സാമ്പത്തികമായി ഉയർന്നു പുത്തനങ്ങാടി പള്ളി, സാമ്പത്തിക ശേഷിയുള്ളതായി തീർന്നു. അപ്പോഴാണ് നമ്മുടെ ബാക്കിയുള്ള ഈ സ്ഥലങ്ങളൊക്കെ, നമ്മുടെ ഇന്ന് മറവ് ചെയ്യുന്ന തെങ്ങിൻ തോപ്പ് അബ്ദുറഹ്മാൻ കാക്കാൻ്റെ മുസ്ലിയാരുതാണ്. പിന്നീട് കുഞ്ഞാമാജുവിൻ്റെ അടുത്ത് വാങ്ങിയ 1600 സെന്റിന് ഈ സ്ഥലം 110 റുപ്യ സെന്റിനായിട്ട് 128 അവകാശികളായി ഈ സ്ഥലത്തിന്. ഈ സ്ഥലം, ഈ കോളേജ് നിൽക്കുന്ന സ്ഥലം, അത് 128 അവകാശികളുണ്ടായതുകൊണ്ട് 8 ദിവസം കൊണ്ടേ ഓഹരി ചെയ്തതുള്ളൂ. ഫറായിലിൻ്റെ മസല അങ്ങനെയാണ്. ഏതെങ്കിലും ഇതൊക്കെയും സമ്പാദിച്ചത് ഈ 50 കൊല്ലത്തിന് ശേഷമായിരുന്നു എന്നത് അഭിമാനത്തോടുകൂടെയും അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം ഒന്ന് പറഞ്ഞു കൊടുക്കീന, ഒന്ന് പറയുന്നുണ്ടല്ലോ ഒരായത്തില് അല്ലാഹുവല്ലയിൽ, ആ അനുസരിച്ച് പറഞ്ഞതാണ്, വേറൊന്നുമല്ല. ചുരുക്കത്തിൽ അതൊക്കെ ഈ ശുഹദാക്കളുടെ ഹദറത്തിൽ വെച്ചായതുകൊണ്ട് കൃത്യമായും അവിടെ സിയാറത്ത് ചെയ്യും, സഹകരിക്കും. ജനങ്ങളൊക്കെ സഹകരിച്ചു, നാട്ടുകാരൊക്കെ സഹകരിച്ചു, സഹോദര സഹോദരിമാർ സഹകരിച്ചു, കമ്മിറ്റി അംഗങ്ങളും സഹകരിച്ചു. നമ്മുടേതായ ഇന്നത്തെ ചുറ്റുപാട് വളരെ നല്ല ഭംഗിയിലാണ്. നമുക്ക് 4 നിലയിലുള്ളതായ ഒരു കോളേജിൻ്റെ ബിൽഡിങ്, അതുപോലെ സ്ഥലം, മറ്റുള്ളതും മറിച്ചതും ഇന്ന് ഇതൊക്കെയും വളരെ നല്ല മട്ടത്തിലാണ്.
അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ രൂപത്തിൽ നമ്മൾക്ക് ഇനിയും വളരെ സഹായ സഹകരണത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ വിഷയങ്ങളിലൊക്കെയും ഈ 19 കൊല്ലവും അതിന് മുമ്പും സഹകരിച്ച സഹോദര സഹോദരിമാർ, പ്രത്യേകിച്ച് എനിക്ക് ഭക്ഷണം നൽകിയ ആളുകൾ ധാരാളമുണ്ട്, സഹോദരിമാർ പ്രത്യേകിച്ചുമുണ്ട്. എല്ലാവരുടെയും ആ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി സാലിഹ അമലായി സ്വീകരിക്കട്ടെ. മരിച്ചുപോയ ആയിരങ്ങളുണ്ട്, അവർക്കൊക്കെയും റബ്ബ് തആല ഖബർ ജീവിതം സുഖത്തിലാക്കി കൊടുക്കട്ടെ.
ആമീൻ.
നമ്മുടേതായ ദോഷങ്ങളൊക്കെയും അവരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ.
ആമീൻ.
പുണ്യ റജബ് മാസത്തിലെ ഈ മഹത്വമേറിയ ഈ പരിപാടിയിലേക്ക് സംഭാവനകൾ അർപ്പിച്ചവർ ഒരുപാടുണ്ട്. ഇപ്പതാ സുനിൽ വക്കാട്ടിൽ, അതുപോലെ നേരത്തെ വായിച്ചു. ഇനിയും ഒരുപാട് സംഭാവനകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ കിട്ടും, സംശയിക്കണ്ട, അത് വെറുതെയാവൂല. അതാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് മനസ്സിലാക്കി ജീവിതകാലത്ത് തന്നെ നാം എല്ലാവരും സ്മാരകങ്ങൾ ഉണ്ടാക്കുക.
ആമീൻ.
മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് സ്മാരകം ഉണ്ടാക്കിയോ ഇല്ലേ എന്ന് നോക്കണ്ട, ജീവിതകാലത്ത് തന്നെ സ്മാരകം പണിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
മരണം ഹൈറാകുന്ന നേരത്ത് ഈമാനോടുകൂടി മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.